ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് ഏകദേശം ഒരു ഒന്നര കപ്പോളം തേങ്ങ ചെരുകിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് ഈ തേങ്ങയുടെ ഒരു പച്ചമണം, അതിലൊരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റി കിട്ടിയാൽ മതി, വല്ലാതെ ചോക്കണ്ട. അപ്പോൾ ഈ ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു നാല് ചുവന്നുള്ളിയും പിന്നീട് എരിവിലേക്ക് ആവശ്യമായിട്ടൊരു നാടൻ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ട് നമുക്ക് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മതി. ഏകദേശം ഈ ഒരു ലെവലിലെത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിലേക്കൊന്ന് റോസ്റ്റ് ചെയ്ത് ഇതിനെ മാറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമായി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു ഒന്നര ടു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, പിന്നീട് ആവശ്യത്തിന് നിങ്ങളുടെ ഓരോരുത്തരും എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം രണ്ട് സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരേക്ക് മാത്രമേ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണ്ടോ. വല്ലാതെ ബ്രൗൺ ഷെയ്ഡ് ഒന്ന് ആയി പോകരുത്. ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇതിനെ ഓഫ് ചെയ്തിട്ട് ചൂടാറി കഴിയുമ്പം മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ വെണ്ണ പോലെ ഇതിനൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നല്ല രീതിയിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് മീൻ വേകാൻ പാകത്തിനായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളത്തിൽ നേരത്തെ തന്നെ സോക്ക് ചെയ്യാൻ വെച്ച രണ്ട് കഷ്ണം കുടപ്പുളിയും അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് യോജിപ്പിച്ച് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ വെട്ടുമീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല പഴുത്ത ഒരു തക്കാളിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കറി ഒന്ന് കുറുകി കിട്ടാനും നല്ലതായിരിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ മീനൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ താളിച്ചെടുക്കണം. അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു എട്ട് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്കും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ പരുവത്തിലാവുമ്പോൾ തന്നെ നമ്മുടെ കറിയിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഇതിനൊന്ന് മൂടി വെക്കാം. അതിനുശേഷം ഇതിനെല്ലാം യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.